നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ പറയുന്നത് അരിക്കുളം പഞ്ചായത്തിലും നൊച്ചാട് പഞ്ചായത്തിലുമായൊക്കെ സ്ഥിതി ചെയ്യുന്ന മുതുകുന്നു മല ഇടിച്ചു നിരത്തി തരിപ്പണമാക്കാനുള്ള പ്രവൃത്തിയായി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ നടക്കുന്നു. അതിൻ്റെ ഭാഗമായി രാമല്ലൂർ ഭാഗത്ത് ചാലിക്കണ്ടിത്താഴ, അതേപോലെ തന്നെ കാരയാട് പ്രദേശത്ത് പരദേവതാ ക്ഷേത്രത്തിൻ്റെയും അതുപോലെ തന്നെ കൊരഞ്ഞി ഭാഗം, തലശ്ശേരി ഈ ഭാഗത്തൊക്കെ ഇതിൻ്റെ ഭാഗത്തിൻ്റെ ഓരങ്ങളിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസത്തിലാണ്. ഏത് സമയത്തും ഒരു കവളപ്പാറയും ചൂരൽമലയും ഞങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരുമോ എന്നുള്ള ആശങ്കയിലാണ് അവിടുത്തെ ജനങ്ങൾ. ഒരു മല മുഴുവൻ അപ്രത്യക്ഷമാകുന്ന അവസ്ഥ. വലിയ അളവിൽ മണ്ണ് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിയാണ് നേടിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം, അതായത് നവംബർ 28-ാം തീയതി വാങ്ങിച്ചെടുത്ത അനുമതി ശ്രീ ജനിൽകുമാർ എന്ന് പറയുന്ന വാഗഡ് ഇൻഫ്രാസ്ട്രക്ചർ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വ്യക്തിയാണ് ഈ അനുമതി നേടിയിരിക്കുന്നത്. നാം മനസ്സിലാക്കണം, വലിയൊരളവ് എന്ന് പറഞ്ഞാൽ 0.9777 0.9744 ഹെക്ടർ സ്ഥലത്ത് നിന്ന് സാധാരണ ഭൂമി എക്സ്ട്രാക്ട് ചെയ്യാനും നീക്കം ചെയ്യാനുമാണ് ഉത്തരവ്. ഓർഡിനറി എർത്ത് എക്സ്ട്രാക്ട് ചെയ്യാനും നീക്കം ചെയ്യാനും. വലിയൊരു മലയുടെ ഭാഗമായി ആ മലയുടെ ഓരത്ത് നിന്ന് അതിൻ്റെ എല്ലാ വശങ്ങളിലേക്കും മണ്ണ് എടുത്തു കൊണ്ടുപോകുവാനുള്ള അനുമതി അതാണ് നേടിയിരിക്കുന്നത്. നാം മനസ്സിലാക്കണം, അരിക്കുളം വില്ലേജിലെ സർവേ നമ്പർ 15/28, 29, 30, 33, 34, 40, 16/38 ഇത്രയും വരുന്ന സ്ഥലത്ത് നിന്നാണ് ഈ ഖനനം നടത്താനുള്ള അനുമതി ഇവർ വാങ്ങിച്ചെടുത്തിരിക്കുന്നത്. 95,500 മെട്രിക് ടൺ എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ അളവല്ല. ഇത്രയും അളവിൽ അവിടെ നിന്ന് മണ്ണ് അല്ലെങ്കിൽ ഖനനം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന വലിയ പാരിസ്ഥിതിക പ്രശ്നം നാം കണ്ടില്ലെന്ന് നടിക്കരുത്. സമീപ പ്രദേശത്തെ കിണറുകൾ, നീരുറവകൾ എല്ലാം താറുമാറാകും. ആവാസ വ്യവസ്ഥയ്ക്ക് അത് വലിയ താറാറ് സംഭവിക്കും. എന്നാൽ ഇത്രയും ഭൂമിയുടെ ഉടമസ്ഥൻ മുഹമ്മദ് ശ്രീ ചെറുവറ്റ എന്ന് പറയുന്ന വ്യക്തിയുടേതാണ്. അദ്ദേഹത്തിൻ്റെ കൈവശത്ത് നിന്നാണ് ഈ ധാതു ഇളവുകൾ എന്നുള്ള നിലയിൽ സമ്മതപത്രത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നത്. NOC കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത്. പാരിസ്ഥിതിക ക്ലിയറൻസും വിശേഷങ്ങളും അതേപോലെ തന്നെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റും ഒക്കെ ഹാജരാക്കിക്കൊണ്ടാണത്രേ ഈ അനുമതി നേടിയിരിക്കുന്നത്, ഈ സമ്മതപത്രം ഇവർ നേടിയിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു മല തന്നെ ഇല്ലാതാകുമ്പോൾ അവിടെ വരുന്ന വലിയ പാരിസ്ഥിതിക പ്രശ്നത്തെക്കുറിച്ച് നാം അധികമൊന്നും ആരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരില്ല. നിരവധി ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥാ സംവിധാനമാണ് മുതുകുന്നുമല. പൂമ്പാറ്റകളുടെയും പക്ഷിമൃഗാദികളുടെയും ഒക്കെ ആവാസ വ്യവസ്ഥ വലിയൊരളവിൽ അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഈ ഖനനം അവസാനിപ്പിക്കേണ്ട തീയതി മെയ് മാസമാണ്, 2025 27-ാം തീയതി. 27-ാം തീയതി മെയ് മാസം, അതിന് തൊട്ട് മുന്നേ ഇതാ ജൂൺ മാസത്തിൽ കാലാവർഷം ആരംഭിക്കുന്നത് വരെ ഇവർക്ക് ഖനനം നടത്താനുള്ള അനുമതി കൊടുത്തിരിക്കുന്നു. ശക്തമായ മഴയിൽ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ കവളപ്പാറയും ചൂരൽമലയും പോലെ നമ്മുടെ പ്രദേശവും നമ്മളും ഒരുപക്ഷെ അത് കണ്ടുണരേണ്ട അവസ്ഥ ഉണ്ടാകുമോ? അതുകൊണ്ട് നാം ആശങ്കയിൽ തന്നെയാണ്. ഒരു പരിസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിൽ ഏത് പ്രവൃത്തി നടക്കുന്നതിനും ആർക്കും എതിർപ്പുണ്ടാവില്ല. റോഡുകളും പാലങ്ങളും ഒക്കെ വികസനത്തിനാവശ്യമാണ്. കെട്ടിടങ്ങളും മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങളും എല്ലാം വേണം. പക്ഷേ അതുണ്ടാക്കി കഴിയുമ്പോഴേക്കും ഒരു പക്ഷേ അതനുഭവിക്കേണ്ട ഒരു ജനത അവിടെ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടായാൽ തീർച്ചയായും അത്തരം അവസ്ഥ നമുക്ക് വരാതിരിക്കട്ടെ. ചൂരൽമലയിലും കവളപ്പാറയിലും സംഭവിച്ചത് നമുക്ക് സംഭവിക്കാതിരിക്കട്ടെ. ഓരോ കെട്ടിടത്തു നിന്നും 50 മീറ്റർ അകലെ മാത്രമേ ഖനനം നടത്താൻ, മൈനിങ് നടത്താൻ അനുവാദമുള്ളൂ. അതിരുകളിൽ നിന്ന് 25 മീറ്റർ മാറി വേണം. കെട്ടിടത്തിൽ നിന്നാണെങ്കിൽ 50 മീറ്റർ. ഈ ഓരത്ത് നിരവധിയായ വീടുകളുണ്ട്. ഇവയൊക്കെ 50 മീറ്ററിനുള്ളിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ പാരിസ്ഥിതിക പ്രയാസം നടക്കുന്ന സ്ഥലങ്ങളിൽ, പോയിന്റുകളിൽ ക്വാറി പ്രവർത്തനം നടത്താൻ അങ്ങനെ അനുവാദം കൊടുക്കാനും പാടില്ലാത്ത മൊത്തം പ്രവൃത്തി നടക്കുകയും ചെയ്യരുത്. എന്നാൽ പഞ്ചായത്തും അതുമായി ബന്ധപ്പെട്ടവരും വില്ലേജും അതേപോലെ ജിയോളജിക്കൽ വകുപ്പും ഇതിന് യഥേഷ്ടം അനുമതി കൊടുത്തു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശങ്ങളിലെ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകരൊക്കെ വളരെ ഗൗരവത്തോടു കൂടി ഈ പ്രശ്നത്തിന് പരിഹരിക്കുന്നതിന് മുന്നിലേട്ട് വന്നിട്ടില്ല എങ്കിൽ അവിടെ അന്ന് വയനാട്ടിൽ സംഭവിച്ചതുപോലെ എല്ലാം സംഭവിച്ചതിനു ശേഷം കണ്ണീരൊഴുക്കിയിട്ട് പ്രയോജനമുണ്ടാവില്ല. പാദസാം നിചയം വാർന്നൊഴിഞ്ഞളവ് സേതുബന്ധനോദ്യോഗമെന്തടോ എന്ന് പറഞ്ഞതുപോലെ ഇതാണ് കവളപ്പാറയിൽ നടന്നത്, ചൂരൽമലയിൽ നടന്നത്. നടക്കുന്നതിന് മുമ്പിട്ട് പലരും ഈ സംഭവങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിച്ചിരുന്നത് ബധിര കർമ്മങ്ങളിൽ അത് കേട്ടില്ല. പല പരിസ്ഥിതി പ്രവർത്തകരും ഈ കാര്യങ്ങൾ അന്ന് അവിടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രശ്നങ്ങൾ സംഭവിച്ചപ്പോൾ, സംഭവിക്കാൻ പാടില്ലാതെ സംഭവിച്ചപ്പോൾ, നിരവധി ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ പലരും ഉണർന്നു പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യം. പക്ഷേ പ്രവർത്തിക്കേണ്ടത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പെയാണ് എന്നും അത്തരമൊരു അവസരമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം വന്നെത്തിയത് എന്നുള്ളത് കൊണ്ടും ഇതുമായി പ്രയാസം അനുഭവിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ ഇടപെടുന്ന പരിസ്ഥിതി പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, മറ്റു പൊതുപ്രവർത്തകരൊക്കെ ഇക്കാര്യത്തിൽ അതീവ ശ്രദ്ധാലുക്കളായിക്കൊണ്ട് ഒരു വലിയ ജനത്തെ സംരക്ഷിക്കുന്നതിന്, ഒരു പ്രദേശത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരുപക്ഷെ വലിയൊരു ആവാസ വ്യവസ്ഥാ സംവിധാനം ഇവിടെ ഇല്ലാതാകുന്ന പ്രവൃത്തികൾക്കെതിരെ ശബ്ദമുയർത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും സംഭവിച്ച ശേഷം അത് മഴക്കാലം വരെ ഇവിടെ വർക്ക് നടക്കുകയാണ് എങ്കിൽ ഒരുപക്ഷെ അവിടെ ഇന്ന് ചെറിയ ഒരു വർക്ക് നടക്കുമ്പോൾ തന്നെ നിരവധിയായ കൂറ്റൻ പാറക്കല്ലുകളാണ് ഉള്ളത്. ഈ കല്ലുകളൊക്കെ അവിടെയും ഇവിടെയായി കൂട്ടിയിട്ട് കിടക്കുകയാണ്. ഒരുപക്ഷെ ഒരു ചെറിയ ഒരു തന്നൽ സംഭവിച്ചാൽ തന്നെ താഴെയുള്ള വീടുകൾക്ക് അത് വലിയ ഭീഷണിയുണ്ടാവും, ആൾ നാശവും സംഭവിച്ചു എന്ന് പറയാം. പെർമിറ്റ് ഹോൾഡറായിട്ടുള്ള ആളുകൾ ഇത് അതീവ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുകയും എന്നാൽ ഒരാവാസ വ്യവസ്ഥയ്ക്ക് തകരാറ് ഇല്ലാത്ത വിധത്തിൽ, പാരിസ്ഥിതിക പ്രശ്നങ്ങളില്ലാത്ത വിധത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊജക്ട് നടപ്പിലാക്കുന്ന ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ കേട്ടറിവനുസരിച്ച് വലിയ ഒരു പദ്ധതി, അതായത് കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടു കൂടി 400 ചില്ലാണം കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ്, ഫാം പ്രോജക്റ്റ്, അതായത് ടൂറിസം നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അത്തരം സംവിധാനങ്ങൾ നമ്മുടെ നാടുകളിലേക്ക് എത്തുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം തന്നെയാണ്. ഫാം ടൂറിസത്തിന് വലിയ പ്രാധാന്യം ഉള്ള ഒരു കാലഘട്ടവുമാണ്. കേരളത്തിൽ തന്നെ നിരവധി സ്ഥലങ്ങളിൽ ഇത്തരം ടൂറിസം നടക്കുകയും വലിയ വിജയത്തിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അത്തരം ഒരു കാര്യം നമ്മുടെ നാട്ടിലും എത്തുന്നത് നമുക്ക് സന്തോഷം തന്നെ. പക്ഷേ അത് നമ്മുടെ പരിസ്ഥിതിയെ താറുമാറാക്കിക്കൊണ്ടായിരിക്കരുത് എന്ന് മാത്രം.
പരിസ്ഥിതിയെ ദുർബലപ്പെടുത്തിക്കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു സ്ഥലത്തും നടക്കാൻ പാടില്ല എന്നുള്ളത് ഹൈക്കോടതി പലതവണ വ്യക്തമാക്കിയതാണ്. കുന്നിടിച്ച് മണ്ണെടുക്കാൻ വാഗാടിനും അനുമതി കൊടുത്തിട്ടില്ല. മറിച്ച് പരിസ്ഥിതി ആഘാതമില്ലാത്ത വിധത്തിൽ, ജനങ്ങൾക്ക് പ്രയാസങ്ങൾ സൃഷ്ടിക്കാത്ത വിധത്തിൽ, ജനങ്ങളുടെ സഹകരണം കൂടി ആവശ്യപ്പെട്ടുകൊണ്ടും അവരെ മുഖവിലക്കെടുത്തും അവരുടെ ആശങ്കകൾ ദൂരീകരിച്ചും വേണം ഇത്തരം പ്രവൃത്തികളുമായി അവരും മുന്നോട്ടു പോകാൻ. നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പലപ്പോഴും ഇത്തരം ചില പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണ്ണ് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. നമുക്കറിയാം, നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടൊരു സ്ഥലത്തേക്കാണ് ഈ മണ്ണ് കൊണ്ടുപോകുന്നതെന്നും നമ്മുടെ ഈ നന്ദി മുതൽ ഇങ്ങ് കോഴിക്കോട് കോരപ്പുഴ വരെയുള്ള ആ ഭാഗങ്ങൾ, കോഴിക്കോട് ജില്ലയിലെ ചില ഭാഗങ്ങളിൽ ആണ് പണി എഴഞ്ഞു നീങ്ങുന്നത് എന്നൊക്കെ നമുക്കറിയാം. മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഒരുവിധം പണി പൂർത്തീകരിച്ചിരിക്കുന്നു എന്നും ഈ ഏരിയയിൽ എടുത്തിരിക്കുന്ന കരാറുകാരെ സംബന്ധിച്ചിടത്തോളം പണി പൂർത്തീകരിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാവുന്നതാണ്. അതിന് അവിടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മണ്ണ് എത്തിക്കുന്നത് ഇത്തരം പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിന്ന് ആകുമ്പോഴാണ് നാം അതിനെ ചോദ്യം ചെയ്യുന്നത്. മുതുകുന്നു മല സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. മല മലയായി നിലനിൽക്കണം. പ്രൊജക്റ്റുകൾ നടപ്പിലാക്കണം. അത് പരിസ്ഥിതി സൗഹൃദമായിരിക്കണം. ഹരിതഭൂമിയെ, ഊഷരഭൂമിയെ ഇത് നശിപ്പിച്ചുകൊണ്ട് ഒരു ശക്തിക്കും മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. മല മലയായി നിലനിർത്തുക, അതോടൊപ്പം പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന വിധത്തിൽ ഫാം ടൂറിസവും നടപ്പിലാക്കുക. അങ്ങനെ നടപ്പിലാക്കിയിട്ടുള്ള, നടത്തിയിട്ടുള്ള നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ടെന്നിരിക്കെ എന്തിനാണ് ഒരു മല തന്നെ തകർത്തുകൊണ്ട് ഇത്തരം പ്രവൃത്തിയുമായി മുന്നോട്ട് പോകുന്നത്? ആർക്കു വേണ്ടിയാണ്? ആരാണിന്ന് ഒത്താശ ചെയ്തു കൊടുക്കുന്നത്? നമ്മുടെ താഴേക്കടയിലുള്ള പൊതുപ്രവർത്തകർ, അതുപോലെ തന്നെ പ്രതിനിധികൾ, ഇവരൊക്കെ ഇതിൽ ജാഗരൂകരായി നിൽക്കേണ്ടതുണ്ട്. ജനങ്ങൾക്ക് ഒപ്പം നിൽക്കേണ്ടവരാണ് അവർ. അവരെയൊന്നും ഇത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് വന്നതായി കാണുന്നില്ല എന്നുള്ളത് ഏറെ ആശങ്കയുളവാക്കുന്നു. പഞ്ചായത്ത് ഇത്തരം ഒരു അനുമതി നൽകുമ്പോൾ തീർച്ചയായും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ അക്കാര്യത്തിൽ ഇടപെടേണ്ടതായിരുന്നു എന്നാണ് നമ്മുടെ അഭിപ്രായം. പക്ഷേ അതുണ്ടായില്ല എന്ന് വേണം കണക്കാക്കാൻ. വെറും ഒരു റോഡ് സൗകര്യത്തിൻ്റെ പേരിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു മല മുഴുവൻ, ഒരു മലയിലെ മണ്ണ് മുഴുവൻ അവിടെ ഖനനം ചെയ്ത് ധാതുക്കൾ വേർതിരിക്കലോ എന്തൊക്കെയോ പ്രവർത്തികൾ നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരറിവില്ല. ഏതായാലും മണ്ണ് കടത്തിക്കൊണ്ടു പോകാൻ ഇവർ ശ്രമിച്ചു എന്നുള്ളത് അത് തടയേണ്ട സ്ഥലത്ത്, തടയേണ്ട സമയത്ത്, ചോദ്യം ചെയ്യേണ്ട സമയത്ത്, ഈ ആശങ്ക നിലനിൽക്കുന്ന സമയത്ത് വേണ്ടപ്പെട്ടവർ ഇടപെട്ട് പരിഹരിക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അതുണ്ടായില്ല എന്നും, എന്നാൽ ഇവിടെ ഒരു റോഡ് വരിക മാത്രമാണ് എന്നും ഒക്കെയാണത്രേ നാട്ടുകാരോട് പറഞ്ഞിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നമുക്കറിയാം, ഒരു വലിയ ദുരന്തം ഉണ്ടാകുന്നതിനു മുന്നേ ഇതിന് എതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ ഈ പറഞ്ഞ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് സ്വൈര ജീവിതം സാധ്യമാവുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും ഇടിഞ്ഞു വീഴാൻ തക്കവണ്ണം നിൽക്കുന്ന ഒരു പ്രദേശം നമുക്ക് പിന്നിൽ നിൽക്കുമ്പോൾ, നമുക്ക് മുന്നിൽ നിൽക്കുമ്പോൾ, നമുക്ക് ചുറ്റുപാടും ഉണ്ടാകുമ്പോൾ എങ്ങനെ സമാധാനത്തോടു കൂടി കുഞ്ഞു കുട്ടികൾക്കൊപ്പം കിടന്നുറങ്ങാൻ കഴിയും? ഓരോ വീട്ടിലും ആശങ്ക അവർക്കുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന വസ്തുതയാണ്. അവർക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. റോഡ് വന്നു എന്ന് മാത്രം. എന്തിനാണ് ഇത്രയും വലിയ വാഹനങ്ങളെന്നോ ഇത്രയും വലിയ സംവിധാനങ്ങളെന്നോ ഈ ചീറിപ്പായുന്ന വാഹനങ്ങൾ ഇനിയും 20 എണ്ണത്തിലേറെ ഈ പ്രദേശത്തിലേക്ക് വരാനുണ്ട് എന്നൊന്നും ഒരു പക്ഷേ സാധാരണക്കാരായിട്ടുള്ള, ഗ്രാമീണരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അറിയുന്നുണ്ടാവില്ല. ആ പ്രദേശത്തോടുകൂടി വലിയ ഭാരം കയറ്റിയ വാഹനങ്ങൾ നിരവധി എണ്ണം, 10ഉം 25 എണ്ണം ടോറസ് വാഹനങ്ങളാണ് ഈ മണ്ണ് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ റോഡും തകരും. ഇതൊക്കെ വലിയ പ്രശ്നങ്ങളായി നിലനിൽക്കുകയാണ്. ഏതായാലും ഒരു പാരിസ്ഥിതിക പ്രശ്നം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു പ്രദേശത്തിൻ്റെ ആവാസ വ്യവസ്ഥയെ ആകെ സ്വാധീനിക്കുന്ന ഒരു മല ഇല്ലാതാക്കാൻ ശ്രമിക്കരുതേ എന്നുള്ള അഭ്യർത്ഥനയാണ് ഇത്തരം നടപടികളായി മുന്നോട്ട് പോകുന്നവരോടുള്ളത്. നിങ്ങൾ ഫാം ടൂറിസമോ എന്ത് നടത്തുന്നതിനും നമുക്ക് സന്തോഷം. പക്ഷേ അത് മറ്റൊരു വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിൽ, മറ്റൊരു കുടുംബത്തിന്, മറ്റൊരു സമൂഹത്തിന് ഏതെങ്കിലും തരത്തിൽ ദോഷം ചെയ്യുകയോ പ്രയാസപ്പെടുത്തുന്ന വിധത്തിലായിരിക്കരുത്. അവരെ കൂടി പരിഗണിക്കുകയും കണക്കിലെടുക്കുകയും വേണം. ആവാസ വ്യവസ്ഥിതിക്ക്, പരിസ്ഥിതിക്ക് കോട്ടം തട്ടരുത്. പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന വിധത്തിൽ നടത്തുക തന്നെ വേണം. ഫാം ടൂറിസം ശക്തമായി നടപ്പിലാക്കേണ്ടത് പ്രകൃതിയോട് ചേർന്ന്, പ്രകൃതിയോട് ഇണങ്ങി, പ്രകൃതിക്ക് കോട്ടം തട്ടാത്ത വിധത്തിലാണ്, അല്ലാതെ മലകളെ ഇല്ലാതാക്കിക്കൊണ്ടല്ല.
മലകളെ സംരക്ഷിച്ചുകൊണ്ടായിരിക്കണം. എങ്കിൽ ആ ഫാം ടൂറിസം തന്നെ വലിയ പ്രസ്ഥാനമായി, സംവിധാനമായി നാളെ നിലനിൽക്കുമ്പോൾ എല്ലാവർക്കും അതിൽ അഭിമാനിക്കാം. മറിച്ചാകുമ്പോൾ അതവിടെ നിലനിന്നു എന്ന് വരാം, ഫാമുകൾ മുകളിൽ ഉണ്ടായെന്നും വരാം, താഴ്വാരങ്ങളിലെ ജനങ്ങൾ അവർ കഷ്ടപ്പെട്ടു എന്ന് വരാം, അവർ അവിടെ നിന്ന് ഇല്ലാതായിപ്പോയി എന്നും വരാം. ഒരുപക്ഷെ ഈ കുത്തൊഴുക്കിൽ എന്തൊക്കെ നഷ്ടപ്പെടുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. കവളപ്പാറയും ചൂരൽമലയും കണ്ടവരാണ് നമ്മൾ. അത് വാണിമേലും നമ്മൾ കണ്ടതാണ്. അതൊന്നും ഇവിടെ ആവർത്തിക്കാതിരിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.